അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സമസ്തയുടെ പോഷക സംഘടനയായ SMFന്റെ കീഴിലായി കൊണ്ട് നടത്തപ്പെടുന്ന വലിയ സ്ഥാപനമാണ് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി.
നമ്മുടെ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ഹുദവി ബിരുദധാരികളുടെ ഒരു കൂട്ടായ്മയാണ് HADIA.
HADIA നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ അതിൻ്റെ ആഭിമുഖ്യത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്.
ഇന്ന് 1,14,377 കുട്ടികളിലേക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നു എന്നറിയുമ്പോൾ ഒരു വലിയ സമൂഹത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വലിയൊരു തിരുനാളമാണ് നാം കാണുന്നത്.
506ഓളം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചതാണ്.
ഇത്ര വലിയൊരു സംരംഭത്തിന് ആവശ്യമായ മാൻ പവറും അധ്വാനവും എത്രയാണ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതുള്ളൂ. നിങ്ങളുടെയൊക്കെ സാമ്പത്തികവും ശാരീരികവും പ്രാർത്ഥനയും ഒക്കെ ഈ സംരംഭത്തിന് അനിവാര്യമാണ്.
അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിന് ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ.